നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ബി ജെ പിക്ക് രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും ജനങ്ങൾ നൽകിയ മൃഗീയ ഭൂരിപക്ഷം ഇത്തവണ നൽകിയില്ല എന്ന് മാത്രമല്ല, വലിയ പരാജയം പല മേഖലകളിലും അവർ ഏറ്റുവാങ്ങേണ്ടി വന്നു. ആ യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളാൻ അവർക്ക് കഴിയുന്നില്ല. എന്നിട്ടും വർഗീയത പ്രചരിപ്പിക്കാൻ അവർ ഒരു മടിയും കാണിക്കാതെ മുന്നോട്ട് പോകാൻ തീവ്രമായി ശ്രമിക്കുമ്പോൾ ഇന്ത്യ മുന്നണി വീണ്ടും രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ യോഗം കൂടാൻ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നിർത്തിവെച്ച പലയിടത്തു നിന്നും വീണ്ടും തുടങ്ങാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമം. ലോക്സഭയിൽ ഡെപ്യൂട്ടി സ്പീക്കർ പദവി കോൺഗ്രസിനുള്ളതാണ് എന്ന ശക്തമായ വാദം സർവകക്ഷി യോഗത്തിൽ ഉന്നയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അത് നൽകിയില്ല എന്നുണ്ടെങ്കിൽ സുപ്രീം കോടതി അല്ലാതെ മറ്റൊരു വഴിയുമില്ല. നിയമയുദ്ധം നടത്തിയായിരുന്നാലും കോൺഗ്രസ് അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കും. അത് എല്ലാ പാർട്ടികളുടെയും സമ്മതത്തോടുകൂടി സംയുക്തമായിട്ടുള്ള ഒരു നീക്കത്തിന് വേണ്ടി കൂടിയാണ് ഇന്ത്യ മുന്നണി യോഗം വിളിച്ചു ചേർക്കുന്നത്. നമുക്കറിയാം, നിലവിൽ ലീഡർ ഓഫ് ഒപ്പോസിഷൻ, അതായത് പ്രതിപക്ഷ നേതാവ് എന്ന പദവി കോൺഗ്രസിനുള്ളതാണെങ്കിൽ തീർച്ചയായും ഡെപ്യൂട്ടി സ്പീക്കർ പദവിയും കോൺഗ്രസിനുള്ളത് തന്നെയാണ്. ബി ജെ പി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അംഗസംഖ്യയുള്ള പാർട്ടി കോൺഗ്രസ് ആണ്. നൂറ്റി ഒന്ന് എം പിമാർ കോൺഗ്രസിനുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കോൺഗ്രസിനെ കരിവാരി തേക്കാൻ കിട്ടുന്ന ഒരവസരവും കളയാത്ത ബി ജെ പി വീണ്ടും വീണ്ടും പറയുന്നു, ബാലകന്റെ ബുദ്ധിയാണ് രാഹുൽ ഗാന്ധിക്ക്, തൊണ്ണൂറ്റൊൻപത് മാർക്കേ അവർക്ക് കിട്ടിയുള്ളൂ, അത് നൂറിലല്ല അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിലാണ് എന്നൊക്കെ. ഒരു കാര്യം കൃത്യമായി ബി ജെ പിയോട് ചോദിക്കാനിരിക്കുകയായിരുന്നു കോൺഗ്രസ്. കോൺഗ്രസ് അങ്ങനെ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റിലും മത്സരിച്ച് പരാജയപ്പെട്ടവരല്ല. സഖ്യകക്ഷികൾക്ക് പരിപൂർണമായ പിന്തുണയും കൊടുത്ത് അവരെ കൂടി ശക്തമായ മേഖലകളിൽ മത്സരിപ്പിച്ചാണ് കോൺഗ്രസ് അവരുടെ വലിയ കരുത്ത് തെളിയിച്ചത്. അവധേഷ് പ്രസാദ് വിജയിച്ച അയോധ്യ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ വാസ്തവത്തിൽ കോൺഗ്രസ് വിജയിച്ച പോലെ തന്നെയാണെന്ന് സമാജ്വാദി പാർട്ടി നേതാക്കളാണ് കോൺഗ്രസിനോട് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് സഖ്യകക്ഷികൾ മത്സരിച്ച് ജയിച്ച പലയിടത്തും അഹോരാത്രം പ്രവർത്തിക്കുകയാണ് കോൺഗ്രസ് പ്രവർത്തകർ ചെയ്തത്. അതിനെയൊക്കെ നിസാരവൽക്കരിക്കാൻ നിങ്ങൾക്ക് എങ്ങനെ കഴിയും എന്നുള്ള വാചകമായിരുന്നു ബി ജെ പിക്കെതിരെ മറുവാചകമായി കോൺഗ്രസ് നേതൃത്വം ചോദിച്ചത്. ഇപ്പോഴിതാ ഡെപ്യൂട്ടി സ്പീക്കർ പദവിയിൽ അയവ് വരുത്താൻ വേണ്ടിയുള്ള നീക്കം, അത് മറ്റാർക്കെങ്കിലും കൊടുക്കാമെന്നുള്ള ബി ജെ പിയുടെ രീതി, ഇന്ത്യ മുന്നണിയിൽ ഭിന്നിപ്പുണ്ടാക്കാനുള്ള ബി ജെ പിയുടെ കുതന്ത്രം, ഇതൊന്നും വാസ്തവത്തിൽ ചെലവാകാൻ സാധ്യതയില്ലാത്ത രീതിയിൽ ഇന്ത്യ മുന്നണി യോഗം വിളിച്ചു ചേർക്കുന്നു. ഇന്ത്യ മുന്നണി യോഗത്തിലെ ഏറ്റവും പ്രൈം പോയിന്റ് എന്ന് പറയുന്നത് ഡെപ്യൂട്ടി സ്പീക്കർ പദവി കോൺഗ്രസിന് നൽകുന്ന വിഷയത്തിൽ ആർക്കെങ്കിലും എതിർപ്പുണ്ടോ എന്നുള്ള കാര്യമാണ്. ഇതുവരെയും ഒരു പാർട്ടിയും എതിർപ്പ് പ്രഖ്യാപിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അത് പ്രതിപക്ഷത്തിനുള്ളത് തന്നെയാണ്, അത് കോൺഗ്രസ് തന്നെയാണ് ലഭിക്കേണ്ട പാർട്ടി, അതിനകത്ത് ഞങ്ങൾക്കൊരു സംശയമില്ല എന്ന് സമാജ്വാദി പാർട്ടിയും ഡി എം കെയും അതുപോലെ തന്നെ തൃണമൂൽ കോൺഗ്രസും എല്ലാം ഒരേ സ്വരത്തിൽ പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. വാസ്തവത്തിൽ തൃണമൂൽ കോൺഗ്രസ് ഈ കാര്യങ്ങളിലൊക്കെ പൊടുന്നനെ അവരുടെ നിലപാട് മാറ്റുന്നവരാണെങ്കിൽ പോലും ഈ കാര്യത്തിൽ കോൺഗ്രസിനോടൊപ്പം കട്ടയ്ക്ക് തന്നെ നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടത്.
അത് മാത്രമല്ല, ഇന്ത്യ മുന്നണിയിലെ പ്രധാനപ്പെട്ട സഖ്യകക്ഷികളെല്ലാം തന്നെ സംയുക്തമായി അതാത് സംസ്ഥാനങ്ങളിലും അതുപോലെ കൂട്ടായി പല സംസ്ഥാനങ്ങളിലും പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ട് പോകുന്ന ഒരു അസുലഭ രംഗം കൂടി കാണുകയാണ്. സമാജ്വാദി പാർട്ടി നേതാവായ അഖിലേഷ് യാദവിനെ ബംഗാളിൽ വിളിച്ചു വരുത്തി അദ്ദേഹത്തിന് ജനങ്ങളെ അഭിസംബോധന ചെയ്യാനുള്ള അവസരം ഒരുക്കി നൽകിയ മമതാ ബാനർജിയുടെ ശ്രമങ്ങൾ ഇതിൻ്റെ ഒരു തുടക്കമായി തന്നെയാണ് കാണാൻ കഴിയുന്നത്.